Hello guys, welcome back to my YouTube channel. Oh guys, അപ്പോൾ നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പണിയൊന്നുമില്ല ഗായ്സ്. അപ്പോൾ നമ്മളിതാ വെറുതെ നിൽക്കുകയാണ് ഗായ്സ്. ഓ നല്ല കാലാവസ്ഥ, ഓ എന്തൊരു രസമുള്ള കാലാവസ്ഥ, എന്താ വെയിൽ, അടിപൊളി മഴയായി ഗായ്സ്. ഇപ്പോൾ എൻ്റെ തൊള്ള, എൻ്റെ അമ്മ, എന്തെങ്കിലും ആവട്ടെ. ആ ഏതായാലും ഇപ്പം മഴ തന്നെ, നമുക്കൊന്ന് മഴയത്ത് ഒരു റൈഡ് പോവാം. ഒരു മിനിറ്റ്, ഇതാരാ? ആ ഷിബു, എന്താടാ വിളിക്കുന്നത്?
എടോ നീ ഒന്ന് പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുമോ നിനക്ക്?
ഓ ഇവനിനിപ്പോൾ എന്തിനാണ് എന്നെ? എന്താടാ, എന്താ കാര്യം?
എടോ അത് ഇവിടെ വന്നിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. അവിടുന്ന് തന്നെ അങ്ങോട്ട് ഇവിടെ ഫോണിൽ കൂടെ പറയാനില്ല. എൻ്റെ ഫോണ് പോലീസുകാർ ട്രാക്കൊക്കെ ചെയ്യുന്നുണ്ടാവും.
ഓ നീ വലിയ ഹാക്കറാണല്ലോ അല്ലേ?
അത് അങ്ങനെ തന്നെയാണല്ലോടാ.
എന്തെങ്കിലും ആവട്ടെ, നീ എന്തായാലും വെക്ക്, ഞാൻ അതാ ഇപ്പം വേണ്ട വരാൻ നോക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ അവനെ വിളിച്ചിട്ടുണ്ട്. അവനെന്തോ അങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും അവൻ്റെ അടുത്തേക്ക് പോവാം ഗായ്സ്, അതാണ് നല്ലത്. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ പോവാം ഗായ്സ് അവൻ്റെ വീട്ടിലേക്ക്. വീടല്ല, ഒരു കോളനി പോലത്തെ സ്ഥലമാണ്. ഓക്കെ, ഇതാണ് അവൻ്റെ സ്ഥലം ഗൈസ്. നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിർത്തി വെക്കാം. നമുക്കിനി എന്തായാലും കയറാം. ഓക്കെ. ഓ എടാ ഷിബു, നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് നീ എന്നെ വിളിച്ച്?
എടോ എനിക്കൊരു നല്ലൊരു കാര്യം പറയാനുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
തെളിച്ച് പറയടാ, മനുഷ്യനിട്ട് വട്ടാക്കാതെ.
എടോ ഇവിടെ ഒരു പുതിയ റയർ കാറ് വന്നിട്ടുണ്ട്. റയർ പറഞ്ഞാൽ പക്ക റയർ. അത് മോനെ നീ
അടിച്ച് മാറ്റേണ്ടി വരും ഇപ്പം ഞാനല്ലേ? അതല്ലേ ഇപ്പം നീ ഉദ്ദേശിച്ച്?
Yes yes yes.
ഓ എന്നെ കള്ളനാക്കാൻ നോക്കുകയല്ലേ?
50 കോടി.
പോടാ അവിടുന്ന്, എനിക്കൊന്നും വേണ്ട.
200 കോടിയുടെ കാറാ. 100 നിനക്ക് 100 എനിക്ക് പറ്റുമോ? നോ. 150 നിനക്ക് 50 എനിക്ക്. Okay set. എവിടെ ലൊക്കേഷൻ അയച്ചേക്ക് എനിക്ക്. ഓ MLA കേട്ടോ, സൂക്ഷിച്ചുകൊണ്ട് പോയി. MLAയോ? ഓടോ MLAൻ്റെ വണ്ടി, MLA സ്കറിയയുടെ വണ്ടിയാ.
എൻ്റെ അമ്മ, MLAൻ്റെ മൂട്ടക്കൊക്കെ എന്നെ കൊണ്ടിടുക.
ആ എന്തായാലും ഞാൻ നോക്കിക്കൊണ്ട്, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്,
എൻ്റെ ഒരു റീത്തിൻ്റെ പെട്ടി മേടിച്ചോ.
ഓ എനിക്കറിയാം, MLA Scaria ആരാന്ന് നിനക്കറിയാലോ.
ആ MLA Scaria MLA, എനിക്കതൊക്കെ അറിയാം. നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ. നമ്മൾ വലിയ ഗാങ്സ്റ്റർ ആയിരുന്നു പണ്ട് കേട്ടോ. വലിയ പുള്ളിയാവാൻ നോക്കല്ലേ മോനെ, മാറിക്കടാ അങ്ങോട്ട്. അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും വേഗം പോവാ. ആ അവൻ ലൊക്കേഷൻ അയച്ചു തരുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. നമുക്കെന്തായാലും നമ്മുടെ ബൈക്ക് എടുത്തിട്ട് പോവാ. ഇതാണ് ഗൈസ് റോയൽ എൻഫീൽഡിൻ്റെ 100 ബൈക്ക്. നിങ്ങൾ വിചാരിച്ച് പ്രൊമോഷനാണെന്ന്, പക്ഷേ നമ്മളങ്ങനെയൊക്കെ ചെയ്യുമോ? എൻ്റെ പുതിയ പുതുപുത്തൻ അല്ലാത്ത 5-6 വർഷം മുന്നത്തെ ബൈക്കാണ് ഗൈസ് ഇത്. അപ്പോൾ നമുക്കെന്തായാലും ഇതും കൊണ്ട് പോവാം. ലൊക്കേഷൻ എവിടെ അയക്കാത്തെന്താ? ഓ എടാ എൻ്റെ അമ്മ ഇപ്പം ചാത്തിന്ന് മൂക്കും കുത്തിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയാണ് ഗൈസ്. ഇവിടെ കുറേ വലിയ ബിൽഡിങ്ങുകളുണ്ട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് പോവാ. ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ. ഓ വണ്ടി ചവിട്ടി നിർത്തട്ടെ.
ഓക്കെ, നമുക്ക് ഈ ഗേറ്റ് തുറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ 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 ചാടി ചാടി ഇത് ഇങ്ങനെ അങ്ങ് പറന്ന് ചാടിപ്പോവും. ഏത് മൂഡ് അത്തള മൂഡ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? നമുക്കൊന്ന് സ്നൈപ്പർ വെച്ച് നോക്കാം. ഓ, ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, കുറച്ചും കൂടി മുന്നോട്ട് ഇങ്ങനെ നമുക്ക് കാര്യം ചെയ്യാം, മുന്നോട്ട് ഇങ്ങനെ കുറച്ചും കൂടി പോവാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ നിൽക്കുന്നത് കണ്ടോ നിങ്ങൾ? അവിടെ ആരൊക്കെ ഉണ്ട്? ഇത് ആരൊക്കെയാണ് അവിടെ? രണ്ട് സ്കോർപ്പിയോൻ്റെ കാറുണ്ട്. ആ ലൈറ്റ്നിങ് MCQൻ്റെ കാർ എവിടെയെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നമുക്കെന്തായാലും ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, ഓ ഇന്നാ പിടിച്ചോ, ഓ ഇന്നാ പിടിച്ചോ, 2 3. ഇപ്പം തന്നെ അവന്മാരൊന്ന് വരണ്ടിട്ടുണ്ടാവും ഗൈസ്. ഇപ്പം തന്നെ അവൻ്റെ കൂടെയുള്ള ആളുകൾ ഏകദേശം ഒന്ന് ഹോ ഹോ ഹോ.
നീ ആരടാ?
നിന്റെ കന്തകനടാ.
എടാ
എന്തേ നിനക്കെന്താ ചാവാൻ താല്പര്യമുണ്ടടാ മോനെ? എന്നാടാ നിന്നെ ഞാൻ കൊല്ലാൻ തന്നെ വന്ന.
എടാ നീ എന്തിനാടാ ഇങ്ങോട്ട് വന്ന്?
നിങ്ങളെ കൊല്ലണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ മര്യാദക്ക് എനിക്ക് ആ ലൈറ്റ്നിങ് MCQൻ്റെ കാറ് തന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരെയും തീർത്ത് കളയും. ആ മോനെ, ഞാൻ MLS കറിയാ, ഏത് കറിയായാലും എനിക്കൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഇടാ എൻ്റെ പേരിനെ കളിയാക്കുന്നോടാ നീ. ഓ, ഇടാൻ പറ്റിയ പേര് ഏത് നേരത്താണാവോ തൻ്റെ അപ്പന് ഇങ്ങനത്തെ പേരൊക്കെ ഇടാൻ തുടങ്ങി. മര്യാദക്ക് എൻ്റെ ഇതൊക്കെ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ അല്ല വണ്ടികൾ എനിക്ക് ആ വണ്ടി വേണം, ഇല്ലെങ്കിൽ നിന്നൊക്കെ ഞാൻ കൊല്ലും. എന്നെ കൊല്ലാനായി അടിച്ച് കൊല്ലടാ അവനെ. അങ്ങനെയാണോടാ നീയൊക്കെ? എടാ നിന്നെ ഞങ്ങളൊന്ന് കൊല്ലൂടാ, കൊല്ലാൻ ഇങ്ങോട്ട് വാടാ നീയൊക്കെ, ഞാൻ നിന്ന് തരാടാ നിനക്കൊക്കെ കൊല്ലാൻ.
എന്നാ അത്രയും നല്ലത്, അല്ലാതെ ഞാൻ എന്നാ പറയാ.
അടിച്ച് കൊല്ലടാ അവനെ, കൊല്ല്. അയ്യാ, ഇത്രയേ ഉള്ളൂ ഇവനൊക്കെ. നമുക്കെന്തായാലും ഇവൻ്റെ അടുത്തേക്ക് പോവാം. ഹലോ MLA മച്ചാനെ. ഞാൻ എന്നാ ചെയ്യാനാ മോനെ, എന്നൊന്നും ചെയ്യല്ലടാ ഊവേ. ഞാൻ നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ചെയ്ത് തരാം, അല്ല എടുത്ത് തരാം. എന്നാൽ എനിക്കൊരു 200 കോടി താ. എൻ്റെ കയ്യിൽ അത്രയൊന്നും ഇല്ലടാ മോനെ. ആണോ? എനിക്ക് ഒരാൾ 150 കോടി ഓഫർ ചെയ്തിട്ടുണ്ട്, തനിക്ക് 200 തരാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. ഓ, എൻ്റെ കയ്യിൽ ഇല്ലടാ മോനെ, നിനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും തരാടാ. ഓ, താൻ MLA, രാഷ്ട്രീയക്കാരെ തീരെ വിശ്വസിക്കാൻ പാടില്ല, തന്നെ പോലത്തെ ആൾക്കാരൊന്നും. ഓക്കെ, നമ്മളങ്ങനെ അവനെ തീർത്തിട്ടുണ്ട്. ഒരുത്തനെ തീർത്താലെന്താ 150 കോടിയെ കയ്യിലേക്ക് വരാൻ പോകുന്നത്. ആ, എന്തെങ്കിലും ആവട്ടെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് മുങ്ങാം. ഓക്കെ, ഓ ആ ഗേറ്റ് നമ്മളങ്ങനെ ഇടിച്ച് പൊളിച്ച് വന്നിട്ട് എല്ലാം പിന്നെ MCQൻ്റെ പവർ ഗൈസ്. നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ഗൈസ് ഇത്. അപ്പം അതുകൊണ്ട് വലിയ വലിയ സീനൊന്നും ഇല്ല നമുക്ക്. അപ്പം നമുക്ക് പോവാം. ഓക്കെ, ഇവിടെ എന്തായാലും എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷിബുവിൻ്റെ സ്ഥലം. നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിർത്താം. ഓ, ഓനോ ഓൻ്റെ വീട്ടിൻ്റെ ഉള്ളിലാണെന്നാണ് തോന്നുന്നത്. ഷിബു ഇറങ്ങടാ ഷിബു, ഇവനെവിടെ?
ഓ നീ വന്നോ നിൻ്റെ MCQനുമായിട്ട്? ഓ ഇതിനല്ലടാ ഞാൻ നിന്നെ പറഞ്ഞയച്ചത്.
ആ, അത് തന്നെ പറഞ്ഞേ.
ആ എന്തായാലും കിടിലം വണ്ടി ആയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, എൻ്റെ പൈസ.
ഓ, നിൻ്റെ പൈസ നടത്തുന്ന മതിടാ.
ചള്ളടിച്ചാ പൊട്ടിക്കും. നീയേ വലിയ പുള്ളിയാവണ്ട.
എടാ, ഹാക്ക് ചെയ്ത കുറേ പൈസയൊക്കെ നമുക്ക് തരാണ്ടേ.
ആ, അത് ഇതൊന്നും നീ കുറക്കണ്ട. കുറക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ലൈറ്റ്നിങ് MC കൊണ്ട് ഞാനങ്ങട് പോകും.
വേണ്ട, നിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 150, ഒരു 100 പോരടാ.
ചള്ളടിച്ചാ ഞാൻ പൊട്ടിക്കും. 150 ഇടറാ.
ആ, 150 ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ വഴിക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അവന് 150 അത്ര പണി എന്താ. അപ്പോൾ ഗൈസ്, നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാം ഗൈസ്, അതാണ് നല്ലത്. ഓ എൻ്റെ അമ്മ, ഒരു മിനിറ്റ്, ഇതെന്താ അവിടെ പോലീസ്? എന്താടാ മോനെ ഇതൊക്കെ? നിന്നെ ഞങ്ങൾക്ക് വേണം മോനെ. MLS കറി ആരടകുന്നു? MLS കറിൻ്റെ ലൈറ്റ്നിങ് MC കുനെ എവിടെടാ? സാറത് നിൻ്റെ അടുത്തുണ്ട്, മര്യാദക്ക് തന്നോ.
ആ ശരി സാറേ, ഇതാ തരാം ഞാൻ. ഇതാ. ആ വണ്ടി എവിടെ? ഷിബു
ആണോ? ഇനി മോന് അരിയുണ്ട തിന്ന ചേരി വന്നിട്ട് ഷിബു അതും കൊണ്ട് മുങ്ങി ഞങ്ങളെ കണ്ടപ്പോൾ എപ്പോഴോ. അത് ഞങ്ങൾ കണ്ടതുകൊണ്ടാണ് നിന്നെ വളഞ്ഞിട്ട് പൂട്ടിയത്. ആ, അതിപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക മോനെ? നമുക്കപ്പം സെൻട്രൽ ജയിലിലോട്ട് പോവാം. ബാബ.
സെൻട്രൽ ജയിലല്ലടാ, നിന്നൊക്കെ ഞാനേ പരലോകത്തേക്ക് എന്നാ പിടിച്ചോ.
ആ,
ഇത്രേ ഉള്ളൂ പിന്നെ. ഇപ്പം ഞാൻ ചത്തിരുന്നു അതിൽ പൊട്ടിത്തെറിച്ചിട്ട് കഴിച്ച്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഓടാൻ കഴിച്ച്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവന്മാർ നമ്മളെല്ലാവരത്തിനും പിടിച്ചിട്ട് കൊല്ലും.
അയ്യോ മാറടാ, ഓടറാ മക്കളെ. നമുക്കെന്തായാലും ഇവന്മാരെ ഇതാക്കാൻ പോക്കാം. ഓ മാറിക്കടാ ഓട്ടോറിക്ഷക്കാരാ. അയ്യോ ചേട്ടാ എന്റെ ഓട്ടോ. നിന്റെ ഓട്ടോ അല്ല, നിന്റെ കൂട്ടോ. മാറിക്കടാ അവിടുന്ന്. മനുഷ്യവിടെ പെട്ടുകൊണ്ടിരിക്കുക. നമുക്കെന്തായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് വീട്ടിൽ പോകണ്ട, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാം ഗൈസ്, അതാണ് നല്ലത്. ഈ ഓട്ടോറിക്ഷ എടുത്തിട്ടെങ്കിൽ ഓട്ടോറിക്ഷ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും അടിച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ. കമൻറ്റും ചെയ്യുക, ഹൈപ്പും ചെയ്യാം കേട്ടോ. 150 കോടിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്, വേഗം പോവാം.